ഹായ്, എല്ലാവർക്കും Sreekutty S Official YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഞാൻ meeshoയിൽ നിന്ന് ഒരു ഇയറിങ്സിൻ്റെ സെറ്റ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 9 earrings വരുന്ന ഒരു സെറ്റാണ്. അപ്പോൾ ഇതാണ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഭയങ്കര വൈറലായിട്ട് ഉള്ളൊരു പ്രോഡക്റ്റായിരുന്നു ഇത്. എന്താ അത്യാവശ്യം നല്ല വൈറലായിട്ടുള്ള പ്രോഡക്റ്റായിരുന്നു. meeshoയിൽ ഒരുപാട് ആൾക്കാർ മേടിച്ച് ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ഒരു 9 സെറ്റ് വരുന്ന ഒരു earrings ആണ് ഇതിനകത്ത് വരുന്നത്. 9-ൽ 6 എണ്ണം ഹൂപ്പും ബാക്കി 3 എണ്ണമാണ് ഈ എന്താ പറയണ്ടത് ഇതുമായിട്ടുള്ളത്, ഏതാ സ്റ്റഡ് മോഡലുമായിട്ട്. അപ്പോൾ ആദ്യത്തെ ഹൂപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ കാണിക്കാം. ആദ്യത്തെ ഒരു ഹാഫ് വരുന്ന ഒരു ഹൂപ്പാണ്, കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഹാഫ് വരുന്നൊരു ഹൂപ്പാണ്, ഒരു സ്മോൾ ഹൂപ്പാണ്. അപ്പോൾ ഞാൻ ഇട്ട് കാണിക്കാം. നമുക്ക് ഓഫീസ് വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു നല്ല ഒരു ഹൂപ്പ് earrings ആണ്. അപ്പം ഇതാണ് ആദ്യത്തെ ഹൂപ്പ്. ഒരു ഹാഫ് ഇത് വരുന്ന ഒരു ഹൂപ്പ് earrings ആണ്. ഒരു സ്മോൾ സൈസാണ്. ഇടുമ്പോൾ ഇത്രയാണ് അതിൻ്റെ സൈസ് എന്ന് പറയുന്നത്. വൈറ്റ് ആണ് വരുന്നത്. ഇതാണ് ആദ്യത്തെ. അപ്പം ഒന്നും കൂടെ കാണിക്കാം. ഇതാണ് ആദ്യത്തെ ഹൂപ്പ് വരുന്നത്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ഒരു മോഡൽ. ഇതും ഒരു ഹൂപ്പാണ്, ഹാഫ് ഹൂപ്പാണ് വരുന്നത്. ഗോൾഡ് പ്ലേറ്റഡ് ആണ്. അപ്പോൾ ഇത് ഇടുമ്പം ഇങ്ങനെയാണ്, ഇങ്ങനെയാണ് ഇതിടുമ്പം. മറ്റേതും കൂടെ ഇട്ട് കാണിക്കാം. അത് ഇങ്ങനെയാണ് ഇതിടുമ്പം. ഇത് മറ്റേതിനെക്കാട്ടിലും ഒരു നോർമൽ ഒരു സിമ്പിളായിട്ടുള്ളൊരു ഹൂപ്പാണ്, ഹാഫ് ഹൂപ്പാണ്. അപ്പോൾ ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ അതിനെക്കാട്ടിലും കുറച്ചും കൂടെ കുഞ്ഞ് സൈസ് വരുന്നത്, ഈ ഇതിനെക്കാട്ടിലും കുറച്ചും കൂടെ സൈസ് കുറവുണ്ട്. അതായത് രണ്ടെണ്ണത്തിനെ എടുത്ത് നോക്കിയാൽ കുറച്ചും കൂടെ ഡിഫറൻസ് വരും. കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. കാരണം കുറച്ചും കൂടെ ഡിഫറൻസ് ഉള്ളത്. അതായത് അതിനെക്കാട്ടിലും ഒരു സെയിം ആണ് സൈസ്, എങ്കിലും പാറ്റേൺ വ്യത്യാസമുണ്ട്. അപ്പോൾ അതാണ് അടുത്തത്. അത് ഇങ്ങനെ ഇരിക്കും, കണ്ടോ, ഇങ്ങനെ ഇരിക്കും. അതിനെക്കാട്ടിലും വേറെ സൈസ് ഏകദേശം സെയിം ആണ്, പക്ഷെ ഇത് വ്യത്യാസമുണ്ട്, ഡിസൈൻ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതാണ് അടുത്ത ഹൂപ്പ്. അപ്പോൾ ഇനി അടുത്ത ഹൂപ്പ് എന്ന് പറയുന്നത് ഫുള്ളി വരുന്നതാണ്. ഇത് മാത്രം ഫുള്ളി ലോക്കായിട്ടുള്ള ഹൂപ്പാണ്, മറ്റേതുപോലത്തെ സ്ക്രൂ അല്ല, ഫുള്ളി വരുന്ന ഇതാണ്. അപ്പോൾ കാണിക്കാം.
മറ്റേ വൈറ്റിനെക്കാട്ടിലും വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇത് വലിയ വൈറ്റ് ആയിട്ടുള്ള ഹൂപ്പാണ്. ഇതും എനിക്ക് അത്യാവശ്യം നല്ല ഇഷ്ടപ്പെട്ട ഹൂപ്പാണ്. കാണാൻ ഇതിൽ ഫുള്ള് കവറായിട്ടുള്ള ഹൂപ്പാണ്. അപ്പോൾ ഇതാണ് അടുത്ത ഒരു ഹൂപ്പ് എന്ന് പറയുന്നത്. ഇനി അടുത്ത ഹൂപ്പ് കാണിക്കാം. അടുത്തത് ഇതുപോലെ ഫുള്ളി കവേർഡായിട്ട് വരുന്ന ഒരു ഹൂപ്പാണ്. അത് ഫുള്ളി കവേർഡല്ല, ഹാഫായിട്ട് വരുന്നത്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഹൂപ്പാണ്. കുറച്ച് എന്താ പറയണ്ടേ, കുറച്ച് വലിയ സൈസിൽ കിടക്കുന്ന, മറ്റേതിനെ അപേക്ഷിച്ച് സ്മോൾ അല്ല, ഇച്ചിരിയും കൂടെ സൈസ് ഇച്ചിരി വ്യത്യാസമുണ്ട്. മറ്റേതൊക്കെ എന്ന് പറഞ്ഞാൽ സ്മോളാണ്. ഇത് ഫുള്ളി ഗോൾഡാണ് വരുന്നത്. എന്താ നല്ല നമുക്കിടുമ്പോൾ നല്ല എല്ലാ ഡ്രസ്സിനും കുറച്ച് മോഡേൺ ആയിട്ട് തോന്നും. അപ്പോൾ ഇതിങ്ങനെയാണ് വരുന്നത്, ഇങ്ങനെയാണ് ഹൂപ്പ് വരുന്നത്. കാണാമോന്ന് അറിയത്തില്ല. ഇതാണ് ഫുൾ ബാക്ക് വരുന്നത്. ഇനി അടുത്തത് നമുക്കൊരു എന്താ പറയണ്ടേ, ഹൂപ്പിൻ്റെ അറ്റത്ത് ഒരു വൈറ്റ് ഇത് വരുന്ന, വൈറ്റ് പേള് ഒരു ഇത് വരുന്ന, ഒരു വൈറ്റ് ഒരു മുത്ത് വരുന്ന ഒരു ഇതാണ്. ഇത് നല്ല അത്യാവശ്യം നല്ല എല്ലാ ഡ്രസ്സിനും മാച്ചായി പോകും. ഇങ്ങനെയാണ് അതിടുമ്പോൾ അതെ, ഇങ്ങനെയാണ്. അത്യാവശ്യം നല്ല രസമായിട്ടുള്ള ഒന്നാണ്. ഇനി അടുത്തത് സ്റ്റഡുകളാണ്. സ്റ്റഡുകളെന്ന് പറഞ്ഞാൽ 3 ടൈപ്പ് ഓഫ് സ്റ്റഡാണുള്ളത്. ഒന്നെന്ന് പറയുന്നത് ഈ പേളിൻ്റെ ഒരു സ്റ്റഡാണ്. പേളിൻ്റെ ഒരു സ്റ്റഡ് കാണാമോ എന്നറിയത്തില്ല, അതാണ് പേളിൻ്റെ. അത് ജസ്റ്റ് പേളിൻ്റെ ഒരു സ്റ്റഡ് മാത്രമേ ഉള്ളൂ. ഇടുമ്പം ഇങ്ങനെ ഇരിക്കും. നമുക്ക് എല്ലാ ഡ്രസ്സിനും ഇടാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ട് എലഗൻ്റ് ആയിട്ടുള്ള പേളിൻ്റെ ഒരു സ്റ്റഡാണ്. ഇനി അടുത്തത് വരുന്നത് ഒരു സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡാണ്. അതും ദാണ്ട് ഇതേപോലെ സ്റ്റോണാണ്, സിമ്പിളായിട്ടുള്ള സ്റ്റോണിൻ്റെ ഒരു സ്റ്റഡാണ്. സിമ്പിളായിട്ടുള്ള സ്റ്റോണിൻ്റെ ഒരു സിമ്പിൾ സ്റ്റഡാണ്. നമുക്ക് എല്ലാ ഡ്രസ്സിനും വെയർ ചെയ്യാൻ പറ്റിയ ഒരു സ്റ്റഡാണ്. ഇനി അടുത്തത് വരുന്ന ഭയങ്കര ഇതിലുള്ള ഇതിൽ നല്ലൊരു ഇത് വരുന്ന ഒരു സ്റ്റഡാണ്. അപ്പോൾ അതും ഇതേപോലെ ഒരു ഗോൾഡ് കളർ വരുന്ന ഒരു സ്റ്റഡാണ്. ഇപ്പം എല്ലാം ട്രെൻഡിങ് ആയിട്ട് വരുന്ന ഒരു സ്റ്റഡാണ്, ഗോൾഡ് കളർ വരുന്ന ഒരു അടിപൊളി സ്റ്റഡാണ്. അപ്പോൾ ഇടുമ്പം ഇങ്ങനെ ഇരിക്കും. അപ്പോൾ എനിക്ക് ഇത് എന്താ ഈ ഇത്രയുള്ള 9 സെറ്റ് വരുന്ന അടിപൊളിയായിട്ടുള്ള ഈ ഇയറിങ്സിൻ്റെ സെറ്റ് കിട്ടിയത് 146 രൂപയ്ക്കാണ്. അപ്പം വരുന്ന ഓഗസ്റ്റ് 2-ാം തീയതി തൊട്ട് 4-ാം തീയതി വരെ meeshoയിൽ ഓഫർ നടക്കുകയാണ്. അപ്പം മസ്റ്റായിട്ട് മേടിക്കാൻ, നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും കോളേജ് വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള 9 earrings ആണ്. മൊത്തം ഗോൾഡ് പ്ലേറ്റ് വരുന്ന earrings ആണ്. ഇപ്പം കണ്ടോ, സ്റ്റഡായിട്ട് 3 സ്റ്റഡും ബാക്കി വരുന്ന 6 എണ്ണവും മറ്റേ ഹൂപ്പ് ടൈപ്പാണ് വരുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ മേടിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.